അവിടെ പുല്ല് തിന്നാൻ അനുവദിക്കാൻ നിങ്ങൾ അനുവദിക്കൂ? അതേ അവസ്ഥയല്ലേ സാറേ നിങ്ങളുടെ മൃഗങ്ങൾ, നിങ്ങളുടെ എന്ന് പറയുന്നത് ഫോറസ്റ്റിലെ മൃഗങ്ങൾ ഞങ്ങളുടെ കൃഷിഭൂമിയിൽ വന്നിട്ട് ഞങ്ങളുടെ കൃഷി മുഴുവൻ തിന്നു നശിക്കുന്ന അവസ്ഥ. തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഈ അനാസ്ഥ, നിങ്ങൾ എന്തിന് ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു ഒരു സ്കാനിയ ബസ് ഇടിച്ചിട്ട് ഒരു മാൻ ചത്തിട്ട് 13 ലക്ഷം രൂപ കെട്ടിവെപ്പിച്ചിട്ടാണ് നിങ്ങളാ ബസ് വിട്ടു കൊടുത്തത്. സത്യത്തിൽ ആ ഡ്രൈവറുടെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മളൊക്കെ ഡ്രൈവ് ചെയ്യുന്നവരാണ്. നമ്മുടെ വാഹനത്തിന് മുന്നിൽ വന്നിട്ട് ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു മാനോ ചാടിയാൽ നമ്മുടെ ബ്രേക്കിൽ നമുക്ക് വണ്ടി കിട്ടിയില്ലെങ്കിൽ തട്ടുകയില്ലേ മാർഗമുള്ളൂ. അതിനെ കണ്ട കാഴ്ചപ്പാടെന്താ? 13 ലക്ഷം രൂപ നിങ്ങൾ അതിന് വസൂലാക്കിയിട്ടാണ് ബസ് പിടിച്ചെടുത്തത്, തിരിച്ചു കൊടുത്തത്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ രീതിയിലൊന്ന് ചെറിയ രീതി പ്രതികരിച്ചാൽ ഈ വിഷയങ്ങൾ ഇവിടെ തീരുകയില്ല. എനിക്ക് പറയാനുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ മെമ്പർമാരോടും വൈസ് പ്രസിഡന്റിനോടും ഒക്കെയാണ്. കരുവാരകുണ്ട് പഞ്ചായത്തിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനായിട്ടുള്ള ഒരു തീരുമാനം കരുവാരകുണ്ട് പഞ്ചായത്ത് ശക്തമായിട്ടെടുക്കണം. മുഴുവൻ മെമ്പർമാരും സപ്പോർട്ട് വേണം അതിന്. കരുവാരകുണ്ട് പഞ്ചായത്തിന്റെ അതിർത്തിയിൽ വനത്തിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലണമെന്ന് ചക്കിട്ടപാറ പഞ്ചായത്തിൽ അങ്ങനെ ഒരു തീരുമാനമെടുത്തു. അവർക്കത് നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിലും അവിടെ അതിനുശേഷം കുരങ്ങ് ഒരു സ്ത്രീയുടെ പറമ്പിൽ സ്ഥിരമായിട്ട് ഇറങ്ങിയപ്പോൾ വർഷങ്ങളായിട്ട് ആ കൊമ്പ് വെട്ടിക്കൊടുക്കാൻ ഫോറസ്റ്റുകാർ സമ്മതിക്കാത്ത അവസ്ഥയിൽ ഈ തീരുമാനം എടുത്തതിന് പിറ്റേന്ന് ആ മരം മുറിച്ചു കൊടുത്തു. ശരിയല്ലേ? നിങ്ങളൊക്കെ പേപ്പറുകൾ വായിക്കാറുള്ളതല്ലേ? തീർച്ചയായിട്ടും കരുവാരകുണ്ട് പഞ്ചായത്തിലെ മെമ്പർമാരോടും വൈസ് പ്രസിഡന്റിനോടും പ്രസിഡന്റിനോടും അടക്കം എനിക്ക് പറയാനുള്ളത്, അടുത്ത പഞ്ചായത്ത് യോഗത്തിൽ നിങ്ങളൊരു നിയമം പാസ്സാക്കണം. ഞങ്ങളുടെ ഫുൾ സപ്പോർട്ട് അതിനുണ്ടാവും. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നമ്മുടെ ഈ നാട്ടിലെ പഴയ നല്ല ഒന്നാം തരം നാടൻ തോക്കുകൾ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകൾ ഈ നാട്ടിലുണ്ട്. അവരെ പിടിച്ചിട്ട് നിങ്ങൾ അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള തോക്കുള്ളവരുണ്ട്. നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ നമ്മൾ ഒരിക്കലും അത് വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. സാറേ, ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വിദേശ രാജ്യങ്ങളൊക്കെ എന്തുകൊണ്ടെങ്കിലും പ്രശ്നമില്ലാത്തത്? അവിടെ ഒരു 100 മാനിനെ ഒരു ഫോറസ്റ്റിനുള്ളിൽ വളർത്താൻ തീരുമാനിച്ചാൽ അത് 101 ആയി കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രായം കൂടി ഒന്നിനെങ്കിലും കൊന്നുകളയും. 500 കാട്ടുപോത്തിനെയാണ് ഒരു ഫോറസ്റ്റിൽ വളർത്താൻ തീരുമാനിച്ചെങ്കിൽ 510 ആയെങ്കിൽ അതിലെ ഏറ്റവും പ്രായം കൂടിയ 10 എണ്ണത്തിനെ ഷൂട്ട് ചെയ്ത് കളയും. ഇതൊക്കെയാണ് നിയമങ്ങൾ. നമ്മുടെ നാട്ടിൽ മാത്രം യാതൊരു ഗത്യന്തരവും ഇല്ലാത്തതുകൊണ്ട് പറയുകയാണ്, കുരങ്ങനെ കൊണ്ട് മടുത്തു, ഒരു സാധനം കിട്ടാനില്ല. നാളികേരം അത് മുഴുവൻ അത് പറിച്ച് അത് ആവശ്യമുള്ള തിന്നോട്ടെ, വിശപ്പിനാന്ന് വിചാരിക്കുക, ഇത് പറിച്ച് കളിക്കുക. മുകളിൽ കയറി ഇരുന്നിട്ട് നാളികേരം പറിച്ച് കളിക്കുകയാണ്.
എന്ന് ആദ്യം മനസ്സിലാക്കുക. ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള ആകെ വ്യത്യാസം എന്താ? ഞങ്ങൾ ഈ കാക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. ഞാനിപ്പോ ഇത്ര വർഷമായിട്ട് പല യോഗങ്ങളിലും പോകുന്നുണ്ട്. ഇവിടൊക്കെ ചെയ്യുന്നത് എന്താ വെച്ചാൽ വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കും. ഇതന്നെ നടക്കുന്നത്.
ഇതാണ് എല്ലാ യോഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളതിനെ കേട്ട് മിണ്ടായിരിക്കണം. നമുക്ക് വനംവകുപ്പ് ജീവനക്കാരെ സംബന്ധിച്ച് കാര്യങ്ങൾ നടത്തണമെങ്കിൽ നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ആദ്യം മനസ്സിലാക്കുന്നത് മിനിറ്റ്സിൽ എഴുതരുത്. കാര്യം പറഞ്ഞാൽ അതൊന്നും മിനിറ്റ്സിൽ എഴുതരുത്. മിനിറ്റ്സിൽ എഴുതാൻ പറ്റിയ കാര്യങ്ങളല്ല പറയുന്നത്. നമുക്ക് നിലവിലുള്ള നിയമത്തിനകത്ത് നിന്നുകൊണ്ടേ വനംവകുപ്പ് ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കിട്ടുന്ന ഫണ്ടുകൾക്കകത്ത് നിന്നുകൊണ്ടേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഫണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, വനം വകുപ്പിന് കിട്ടുന്ന ഫണ്ടുകൾക്കകത്ത് നിന്നുകൊണ്ട് സൗരോർജ വേലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കും, ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ച്. അതുകൊണ്ടാണ് പിന്നെ രണ്ടാമത് പറഞ്ഞത്, ഇത് തൃശ്ശൂർ ഭാഗങ്ങളിലൊക്കെ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വരെ നമുക്ക് ഫണ്ട് തരുന്നതുകൊണ്ട് കുറേയും കൂടി നമുക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ പറ്റും എന്ന് പറയാനുള്ള കാരണം. പിന്നെ ഈ കടുവയുടെ ഇഷ്യൂ നിങ്ങൾ പല പല ഭാഗത്തും കടുവ അല്ലെങ്കിൽ പുലി തുടങ്ങിയുള്ള വന്യജീവികൾ അവിടെ കണ്ടു അല്ലെങ്കിൽ ഇവിടെ കണ്ടു എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അത് അവിടെ നമുക്ക് റിപ്പോർട്ട് കിട്ടുന്ന മുറയ്ക്ക് തന്നെ വനംവകുപ്പ് ജീവനക്കാർ അവിടെ പോകാറും അവിടെ ആ ഭാഗങ്ങളിൽ പെട്രോളിങ് നടത്താറും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഈ വന്യമൃഗങ്ങളുടെ സ്വഭാവം അനുസരിച്ച് ഇതൊരു സ്ഥലത്ത് നിൽക്കൊന്നുമില്ല. ഇതൊരു സ്ഥലത്ത് ഇന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ അടുത്ത സ്ഥലത്തേക്ക് പോകും, പിന്നെ മറ്റന്നാൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ഇതിങ്ങനെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോവാണ്. പിന്നെ വേറൊരാൾ പറഞ്ഞു മണ്ണാർമല ഇഷ്യൂ. ഞങ്ങളവിടെ ഒരു അഞ്ചോ ആറോ പ്രാവശ്യം കൂട് കൊണ്ടേ വെച്ചാണ്. ഒരു ദിവസം പട്ടിക്കാട് കാണും, അടുത്ത ദിവസം അങ്ങാടിപ്പുറം കാണും, അടുത്ത ദിവസം കൊടികുത്തി കാണും, അടുത്ത ദിവസം മണ്ണാർമല കാണും. ഈ കൂടെടുത്ത് പാഞ്ഞ് നടക്കലായി ഇപ്പൊ നമ്മളെ അവസ്ഥ. ഈ കൂട്ടിലൊക്കെ ആടിനെ കെട്ടും അല്ലെങ്കിൽ പട്ടിയെ ഇതാക്കും. അവസാനം ഈ പുലി പോണ സ്ഥലത്ത് മുഴുവൻ കൂടെടുത്ത് നടക്കലാണ് ഇപ്പൊ വനംവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാരും കുറ്റപ്പെടുത്താനെന്ന് പറയല്ല, വന്യജീവികൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പൊ
സാറേ, അപ്പൊ ഈ റഡാറിന്റെ സംവിധാനങ്ങളൊക്കെ നിങ്ങളെ അടുത്തുള്ളതല്ലേ? ഇതൊക്കെ കണ്ടെത്താൻ കഴിയില്ലേ സാറേ?
റഡാർ നിങ്ങൾ പറഞ്ഞ ഡ്രോൺ ആയാലും എന്തായാലും ഈ വന്യമൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ ഞാൻ ഒരു ഉദാഹരണം പറയാം, തെരുവ് പട്ടികളായിക്കോട്ടെ, എവിടെയെങ്കിലും ഇത് അടങ്ങി നിൽക്കുന്നുണ്ടോ?
ഡ്രോണായാലും
വന്യമൃഗങ്ങൾ ഇങ്ങനെ മൂവ് ചെയ്ത് അവർക്ക് അവരുടെ ഭക്ഷണം വെള്ളം എവിടെ കിട്ടണം ആ ലെവലിൽ ഇത് മൂവ് ചെയ്ത് പോകും. അതൊന്നും മിനിറ്റ്സിൽ എഴുതരുത്.
അല്ല, അതിലേ
അല്ല,
നമ്മളൊരു
അതിൽ ചെറിയ കാര്യങ്ങൾ കൂടിയുണ്ട്.
മിനിറ്റ്സില് ഞങ്ങൾ നിങ്ങളെ പിന്നിൽ നിങ്ങളെ സഹകരിക്കാൻ തയ്യാറാണ്.
അതിലേ ഒരു മിനിറ്റ് ഒന്ന് ഇടപെട്ടോട്ടെ. അതായത് സാറ് പറഞ്ഞു നിങ്ങളെപ്പോലെ മനുഷ്യ.